ജോൺസേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൻ്റെ, മലയാള മണ്ണിന്റെ മണമുള്ള ഒത്തിരി ഒട്ടനവധി പാട്ടുകൾ നമുക്ക് നൽകിയിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വമാണ്. ജോൺസൺ എന്നുള്ള സംഗീത സംവിധായകൻ എത്രയോ ഫിലിമുകൾ അദ്ദേഹം കാരണം രക്ഷപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റീ റെക്കോർഡിങ്ങും പാട്ടും കൊണ്ട് രക്ഷപ്പെട്ട കുറേ പടങ്ങളുണ്ട്. എന്നിട്ടും നമ്മുടെ മലയാള സിനിമ അവസാന കാലത്ത് അദ്ദേഹത്തെ നിഷ്കരണം, അദ്ദേഹത്തിൻ്റെ സ്വഭാവം, നമ്മളൊരാളുടെ സ്വഭാവം തേടി പോകേണ്ട കാര്യമില്ല. സ്വഭാവശുദ്ധി എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്താണ് അവർ ചെയ്യുന്ന പണി, അത് നന്നായി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി എന്നുള്ളതാണ്, അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല മഹാന്മാരും സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നമുക്ക് അടുക്കാൻ പറ്റത്തില്ല. അതൊക്കെ അണ്ണാച്ചിക്ക് അറിയാം, ഞാൻ ഉള്ള സത്യമാണ് പറയുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന വർക്ക് നല്ലതാണോ എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ മലയാള സിനിമ അദ്ദേഹത്തെ അവോയ്ഡ് ചെയ്തു എന്ന് എനിക്ക് ഫീൽ ചെയ്തു, അല്ലാണ്ട് വിഷമിച്ചാലും അത് മാത്രമല്ല, ജോൺസേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്, അതാടാ ഒരു ആരും പടം തരുന്നില്ല, ഞാൻ എത്രയോ ഹിറ്റ് കൊടുത്തതാ എന്നിട്ടും പടം തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായത് അദ്ദേഹം ഗിറ്റാർ പിന്നെ എപ്പോഴും ഗിറ്റാറും കൊണ്ട് നടക്കുമായിരുന്നു ജോൺസേട്ടൻ.
ആ, ഓക്കെ.
അത് ഞങ്ങൾ എയർപോർട്ടിൽ കണ്ടിട്ട് അപ്പം ഞാൻ പറഞ്ഞു, ജോൺസേട്ടാ ഇത് മറ്റേ കൊച്ചു ഫ്ലൈറ്റാണ്, മറ്റേ വിജയ് മാല്യയുടെ ആ നല്ല മനുഷ്യൻ്റെ ഫ്ലൈറ്റാണ്, അത് ചെറുതാ, അത് സ്ഥലവുമില്ല. ഞാൻ പറഞ്ഞു, ജോൺസേട്ടാ ഈ ഗിറ്റാറും കൊണ്ട് ഇതിനകത്ത് അത് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ്, ഞാൻ പറഞ്ഞു ഞാൻ വേണേൽ പിടിക്കാം, വേണം വേണ്ട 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 ഞാൻ തന്നെ എന്ന് പറഞ്ഞ് തോളിലിട്ടിട്ട് ഈ തിരിയുമ്പോഴും ഒക്കെ മറ്റേ എയർ ഹോസ്റ്റസ് അടുത്ത് നിൽക്കുക, അവരുടെ പല സ്ഥലത്തും ഇടിക്കുകയൊക്കെ ചെയ്യുക.
ആ. ആ. ആ.
അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് ജോൺസേട്ടൻ വെക്കുന്നില്ല. അതന്നെ ഗിറ്റാർ സീറ്റ് വെച്ചിട്ട് ജോൺസേട്ടൻ നിന്നെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഫ്ലൈറ്റിൽ വന്നത്.
വന്നത്.
അത്രയ്ക്ക് ഗിറ്റാർ ഇഷ്ടമാണ്, അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഗിറ്റാർ ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ നീ മൈക്കിൾ ജാക്സന് പാടാൻ പറ്റിയ തരത്തിലുള്ള പാട്ടുണ്ടാക്കുമ്പം നീ ജോൺസേട്ടനെ വിളിക്കടാ, ഞാൻ വന്ന് പാടിത്തരാം.
There are people dying. If you care enough for the living, make a better place for you and for me, for you and for me, for you.
ഞാൻ എനിക്കേ പടം കുറവ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെ ഒരാൾ ഇത്രയും ലെജൻഡായിട്ടുള്ളൊരു മനുഷ്യൻ പറയുമ്പോൾ അതെനിക്ക് വല്ലാണ്ട് വിഷമായിപ്പോയി. അപ്പോൾ ജോൺസൺ എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഒരു ദേഷ്യക്കാരനാന്നൊക്കെ തോന്നി ഉള്ളിൽ ഒരു സ്നേഹമുള്ള മനുഷ്യനായിരുന്നു, പാവമായിരുന്നു, മ്യൂസിക്കലി വണ്ടർഫുൾ പേഴ്സണായിരുന്നു. അല്ലാതെ വേറൊന്നും പറയാനില്ല. ജോൺസേട്ടാ എന്തൊക്കെയാണ് ജോൺസേട്ടൻ്റെ റൗണ്ടിലൂടെ ഞങ്ങൾ ജോൺസേട്ടനെ കാണുന്നു. Thank you so much.
അതെ.